ഹലോ കൂട്ടുകാരെ, welcome back to our channel. അപ്പോൾ ഇന്ന് evakutty സ്കൂളിലേക്കുള്ള ഒരു വർക്കിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വെക്കേഷനിൽ കുറേ വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബോറടിക്കൂലല്ലോ, അതിന് വേണ്ടിയിട്ട് കുറേ വർക്ക് ഉണ്ട് കേട്ടോ. കുറേ ക്രാഫ്റ്റായിട്ടും ആർട്ടായിട്ടും അങ്ങനെ കുറേ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ evakutty റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണേ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ഇപ്പോൾ ചെയ്യാനും ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ എടുത്ത് കൊണ്ടുപോകേണ്ടത്, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
Guys, welcome my YouTube channel. My name is Eva. ഇനി എൻ്റെ വെക്കേഷൻ വർക്ക് ചെയ്യാൻ പോവാ. ദാ.
ഇതാ ഇവക്കുട്ടീൻ്റെ വെക്കേഷൻ വർക്ക് അന്ന് ചെയ്തത് കാണിച്ചു തന്നിട്ടുണ്ടല്ലേ evakutty?
ആ ഒരു വീട്ടിൽ വെച്ചിട്ടില്ലേ, ഇനി നമുക്ക് ഫോട്ടോസ് എത്ര മീച്ച് തന്നെ അതിൽ ഇന്നെല്ലാം കട്ട് ചെയ്യിച്ചാണ്.
ഇനി എന്താ ഇന്ന്?
അത് നമുക്ക് ഇനി ഒട്ടിക്കോ ചെയ്യണ്ടേ. ഞാൻ പൂളി സിമ്മ് ചെയ്ത് കാണിച്ചട്ടെ. ദാ
എവിടെ? പൂളിലല്ല, കടലിൽ.
കടലിൽ
കടലിൽ സ്വിം ചെയ്യുന്നതാ. ഇങ്ങനെ നമ്മളെ വെക്കേഷൻ്റെ evakuttyക്ക് ഒരുപാട് വെക്കേഷൻ വർക്ക് ഉണ്ട്. അപ്പം അന്ന് കുറച്ചെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് തന്നെ സെയിം അല്ല, ഇതാണ് സെയിം അല്ല. ഇത് വേറെ ഒരു ദിവസം ബീച്ചിൽ പോയി, ഇത് വേറെ ഒരു ദിവസം ബീച്ചിൽ പോയി.
ആ വേറൊരു ദിവസം ബീച്ചിൽ പോയത്. അപ്പം ഇതിങ്ങനെ ചെറിയൊരു വീഡിയോ ആക്കിയിട്ടും അയച്ചു കൊടുക്കണം. അതേപോലെ ഇത് കുറേ ഫോട്ടോസും ഇങ്ങനെ ഒട്ടിക്കാനുണ്ടല്ലേ evakutty?
ആ
വെക്കേഷൻ്റെ ചെറിയൊരു ഫോട്ടോസ് എന്തൊക്കെയാ ചെയ്തേ അതിൻ്റെ പോലത്തെ ഒരു ഫോട്ടോ.
ഒരു ബുക്ക് ആക്കുവാണ്, ഒരു ബുക്ക് ഒരു ബുക്ക് ആക്കുമല്ലേ.
ആ അതെല്ലാം ഒട്ടിച്ചിട്ടൊരു ചെറിയൊരു ബുക്കെല്ലാം ആക്കണം.
ആ ഫസ്റ്റ് നമുക്ക് ഇതാ ഒരു പേപ്പർ അടിക്കണ്ടേ
ആ ഈ ഫോട്ടോസൊക്കെ ഒട്ടിക്കാനുണ്ട്. ഇത് ഫുള്ളൊന്നും ഫുള്ള് വേണ്ടി വരുമോ അറിയില്ല,
നമുക്ക്.
നോക്കാം.
ഇപ്പൊ ഗൈസ് നമ്മൾ ഇത് ചെയ്യാൻ എന്താണ് ഓഫ് വെച്ചേ? എന്തമ്മ
എന്താണ്?
എന്താണ് ഓഫ് വെച്ചേ?
ആ ഇത് നമ്മൾ ഇങ്ങനെയാട്ടോ ഒട്ടിച്ചിട്ടുള്ളത്. അത് അതിൻ്റെ അടിയിൽ evakuttyക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാൻ വേണ്ടിയിട്ട്, ആ ഫോട്ടോയിൽ എന്താ ഉള്ളത് അതൊക്കെ എഴുതാൻ വേണ്ടിയിട്ട്.
ഒരു മങ്കി കഴിച്ചിട്ട് ആ ഞോക്കണേ.
ആ ആ ഇതിലാ.
അമ്മ കഴിച്ച് കഴിച്ചു.
ആ അപ്പം ഇങ്ങനെ കുറേ ഫോട്ടോസ് ഇങ്ങനെ ഒരു സൈഡ് മാത്രം ഒട്ടിച്ചിട്ടുണ്ട്.
ഈ ബേർഡ്
അപ്പം അതിൻ്റെ അടിയിൽ evakuttyക്ക് എന്തെല്ലോ എഴുതണം പോലും, ഡെക്കറേഷൻ ചെയ്യണം പോലും. അപ്പം അതിൻ്റെ അടിയിൽ എഴുതാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ് കൊടുത്തതാണേ. ഫുള്ളായിട്ട് ഒട്ടിക്കാണ്ട് ഇതുപോലെ കുറച്ച് ഫോട്ടോസ് ഇത് ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ evakuttyക്ക് എന്തെങ്കിലും എഴുതാം.
ഞാൻ കേറാണേ, ഫോട്ടോസ് കേറാണ്, ഞാൻ ഫോട്ടോസ് കേറാണേ.
എന്താ എഴുതണ്ടേ എനിക്ക്? ഏ
I got to zoo, I got to my friend, to family and I got to park and yellow.
ആ അങ്ങനെ എഴുതാൻ വേണ്ടിയിട്ടാ. വലിയ രണ്ട് സ്റ്റിക്കർ ഉണ്ട്, അതിലേതെങ്കിലും രണ്ട് സ്റ്റിക്കർ എടുത്തോ. അത് രണ്ടും യൂസ് ചെയ്യേ ഇല്ല, എവിടെ ഒട്ടിക്കാൻ പറ്റില്ല, വലിയതാണ്. ഏതാ വേണ്ടത്? ഏതാ വേണ്ടേ പറ. ഏത് ഏത്? അതാ എന്നാ അത് ഒട്ടിച്ചേ, ഇവിടെ ഒട്ടിച്ചേ, ഇങ്ങനെ പറക്കി. ആ എടുത്തേ, എടുത്തേ. വിചാരിച്ചേനും, പക്ഷേ ഫോട്ടോ കാണുന്നില്ല, അതുകൊണ്ട് നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കാം. ഓക്കെ. ആ അവിടെ താഴെ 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 അല്ലടാ, ആ ലൈനിൻ്റെ മുകളിൽ എഴുത്, ഇവാന്ന് എഴുത്.
ഉച്ചത്തയോ
ആ
ഇത് ആക്കൂ.
ആ, അത് വേറെയിലാക്കും.
ഇത് ബുക്കി മാത്രം ഒട്ടിക്കണ്ട.
ആ
ഇത്
ആ ഇനി അടുത്തത് ആ ഇങ്ങനെ എഴുതാൻ പറ്റൂലേ, ഇങ്ങനെ എഴുതണം. ഓക്കെ.
ഓക്കെ.
ആ ഇങ്ങനെ എഴുതിയിട്ട് എന്താ വരക്കണ്ടേ അറിയോ? ഒരു ബർത്ത്ഡേ കേക്ക് വരക്കണം കേട്ടോ. ബർത്ത്ഡേ കേക്ക് വരച്ചിട്ട് evakutty ന്റെ ഏജും പിന്നെ
ഇത്
ബർത്ത്ഡേൻ്റെ ഡേറ്റും എഴുതണം. ഓക്കെ അല്ലേ? നമ്മൾ ഏജിൻ്റെ അതേപോലെ. ആ ഗുഡ്. ഇനി അതിൻ്റെ കളറും കൂടെ ചെയ്യണേ.
അവിടെ കളർ പെൻസിൽ
ഇതെവിടെ ചെയ്താ ഫുള്ള് വലിച്ചിട്ടിട്ടുണ്ട്. ക്രയോൺസ് എടുത്താൽ മതി, ക്രയോൺസ്.
ഇതാ.
അല്ല അല്ല അല്ല, പഴയത് പഴയത് അല്ല, അത് ഓൾറെഡി പൊട്ടിയത് evakutty, അത് എടുക്കണ്ടേ ഇനി?
ഏ ഏ പക്ഷെ പൊട്ടാത്തേ എടുക്കുള്ളൂ.
ഇങ്ങോട്ടുണ്ടോ? അത് കുഴപ്പമില്ല, ഇങ്ങ് കൊണ്ടോ. പഴയതെടുത്തോ. പഴയത് പിന്നെന്തിനാ കൊണ്ടാ, അതിങ്ങ് കൊണ്ടാ കേട്ടോ.
ഞാൻ പൊട്ടിക്കൊള്ള പൊട്ടിക്കൊള്ള. നീ വേറെ കളേക്ക് താ,
എന്തിനാ വേറെ കളറ്?
വേറെ കളേക്ക് താ.
ഇത് നോക്കിയേ, ഫുൾ ബ്ലാക്ക് കളർ അടിച്ചിട്ടാണുള്ളത്. evakutty ഇവിടുന്ന് വീട്ടിൽ നിന്നാക്കുമ്പോൾ നല്ല കളർഫുള്ളാക്കിയിട്ട് അടിപൊളിയാക്കിയിട്ടാക്കും. സ്കൂളിൽ കൊടുക്കുന്നതിൽ നോക്കിയേ, ബ്ലാക്ക് കളർ.
ആ ചോക്ലേറ്റ് ക്രീം, ചോക്ലേറ്റ് ക്രീം.
ഏ ചോക്ലേറ്റ് ക്രീമാണോ? ഉം കുഴപ്പമില്ല. എഴുത്, അവിടെ താഴെ എഴുത്, ബർത്ത്ഡേ ഡേറ്റ് എഴുത്. ആ അങ്ങനെ ഇന്ത്യൻ്റെ ഫ്ലാഗായി. ഇനി എഴുതണം അതിൽ.
ഇവിടെയാ അമ്മ നല്ല രസമുണ്ടല്ലോ ഇത് കേക്ക്.
ആ അവിടെ എഴുതണം. ആ നല്ല രസമുണ്ടടാ. ഉണ്ടടാ, അമ്മ വെറുതെ പറഞ്ഞതാ, നല്ല രസമുണ്ട്.
ഞാൻ one two
One two three.
three four five six seven eight
വലിച്ചിടല്ലേ.
nine ten eleven twelve.
എന്തിനാ ഇത് എണ്ണി എന്തിനാ ഇത് എണ്ണി നോക്കുന്നേ? ഏ
ഇനി നമുക്ക് തന്നെ ആക്കുന്നുണ്ട്. അല്ല, തന്നെ നമുക്കിനി രണ്ട് സാധനം ആക്കാനുണ്ട്.
ആ ആക്കാനുണ്ട്, മൂന്നെണ്ണം ആക്കാനുണ്ടാ?
അല്ല, മൂന്ന്. ആ
വെള്ളം എടുത്തിനോ? ആ
ഇതുണ്ട്. നല്ല ഡാർക്കാവണേ.
അതൊന്നും എനിക്കറിഞ്ഞൂടാ. ആക്കി നോക്കാം, ഡാർക്ക് ആവോ നോക്കാം.
ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം.
കൈ കഴുകിയിട്ടുള്ളത് അജി, വെള്ളം തോർത്ത്, വെള്ളം തോർത്ത്. ഡ്രസ്സിലാക്കില്ല, തോർത്തിൽ പോയി തോർത്തിട്ട് വന്നേ.
എല്ലാം പോയി.
വെള്ളം പോയി. എടി എടി, എന്തുണ്ടെങ്കിലും അപ്പം ഡ്രസ്സിലാ. മതി മതി, ആക്ക്, കയ്യിലാക്ക്.
ആയി.
അധികം ഡാർക്കാക്കിയിട്ട് അത് തീർക്കാൻ പാടില്ലേ. കയ്യിൽ വെക്കണേ, കയ്യിലല്ല പേപ്പറിൽ. ഓ എല്ലാവരല്ലേ, ഇനി രണ്ടെണ്ണം കൂടിയേ ഉള്ളൂ. Speed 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 speed. കുറച്ചുകൂടെ വെള്ളാക്കിയേ, കുറച്ചുകൂടെ വെള്ളാക്കിയേ. ആ വേഗം പോയിട്ട് പേപ്പറിൽ മതി. അതിൻ്റെ ഇടയിലിടുന്ന അത് അവിടെ പേ ആ അത് നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ.
ആ കാണിച്ചത്. ആ ഇനി വെച്ച് വേഗം വെച്ച്, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവും. നല്ലോണം പ്രസ് ചെയ്. രണ്ട് കൈ, എല്ലാ കൈയും എല്ലാ കൈയും പുഷും. ഓക്കെ ആയിട്ടുണ്ടാവുക അങ്ങനെ. അയ്യോ അയ്യോ, ഇത്രേ ആയിട്ടുള്ളൂ, ഇത്രേ ആയിട്ടുള്ളൂ. ഒരു കാര്യം ചെയ്യ്, കുറച്ചും കൂടെ വെള്ളം എടുത്തിട്ട് വേഗാക്കി. വെള്ളം ഇങ്ങ് എടുത്തിട്ട് വാ, വെള്ളവും കളറും ഇങ്ങ് എടുത്തിട്ട് വാ. കൈ കാണിച്ചേ. കയ്യിലുള്ള പോയിനാ പോയിനാ നോക്കട്ടെ. ആ പോയിട്ടൊന്നുമില്ല, ദേ ഇപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട്, ഇത്ര മതി.
അമ്മച്ചേ അപ്പോൾ ബ്രഷോട്
എന്തിനാ ഇത് ബ്രഷ് ചെയ്താ?
ഈ പെയിന്റ് തന്നെയാണ്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഇന്നത്തെ ബാക്കിയുടെ വീഡിയോ ആണ്. ഇന്ന് രാത്രി ഇന്നലെ രാത്രി നമ്മൾ ചെയ്യാൻ വന്ന വച്ച് സിനിമ കണ്ടില്ല. അപ്പം നമ്മൾ ഫുഡ്
evakutty ഇന്നലെ രാത്രി ബാക്കി ചെയ്തിട്ടില്ല, മറ്റേ ചെയ്തപ്പോൾ തന്നെ വൈകുന്നേരമായല്ലേ.
ആ അതുകൊണ്ട് ഞാൻ
അതുകൊണ്ട് നമ്മൾ ഇന്നാണ് ചെയ്യുന്നത്. ഇത് ബാക്കി ഇവക്കുട്ടീൻ്റെ എന്താ ഇത് ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ.
ആ കൊടുത്തത്
ആ ഫേവറേറ്റ് ഫുഡ് ഇവക്കുട്ടീൻ്റെ എഗ് സാൻഡ്വിച്ച്. എന്താണ്
ചെയ്യാൻ വേണ്ടി എൻ്റെ അമ്മ ഒരു സാമ്പത്തിന് വച്ചിട്ട് ഫോണ് വെച്ചിട്ട് ആ
എന്തെന്ന് സംഭവ? ആനിമൽ ഫാ ഇവക്കുട്ടീൻ്റെ ഫേവറേറ്റ് ആനിമൽ ഡോഗാണ്, ബീഗിളാ.
ബീഗിൾ, അതാണ് പേര് ബീഗിൾ.
ഡോഗിൻ്റെ പേര് ബീഗിൾ. ആ അപ്പം ഇതാണ്.
ആ പക്ഷേ ഡോഗക്ക് ബ്രൗണും ഉണ്ടാവും, പിന്നെ ബ്ലാക്കും ഉണ്ടാവും ബീഗിൾക്ക്.
അതെയാ? നോക്കട്ടെ നോക്കട്ടെ. ആ കറക്റ്റ് ആവുന്നുണ്ടല്ലോ, വേഗം വരക്കേ. അങ്ങനെ നമ്മൾ ബീഗ് ബീഗിൾ പപ്പി നാടെ എഴുതണ്ടേ, ഡോഗ് എന്ന് എഴുതിയാ പോരെ.
ബീഗിൾ
ബീഗിൾ റെഡി. ഇത് ബീഗിൾ തന്നെയാണോന്നൊന്നും അറിയില്ലേ, അവള് ഫേവറേറ്റ് ആനിമൽ മറ്റേ ബീഗിളിന് എഴുതിയതാ കേട്ടോ.
ഓക്കെ.
ഇതേതോ ഒരു കുഞ്ഞി ക്യൂട്ട് പപ്പി.
ആ ആ ഇത് ആയി എഴുതിയാന്ന് അമ്മ.
അതെ കുട്ടി ചെറുതായിട്ട് അല്ല ഇല്ല ഇപ്പം നമ്മൾ ഒട്ടിച്ചിനേ ഉള്ളൂ, അതുകൊണ്ട് ഫുള്ളായിട്ട് പറിക്കാൻ പാടില്ല.
ആ നോക്ക്. ആ പക്ഷെ നോക്കിക്കേ, ഇതെന്താ എഴുതിച്ചെന്ന്?
evakutty ൻ്റെ പേര്, ഒരു സ്റ്റിക്കർ ഉണ്ട്, പിന്നെ ബർത്ത്ഡേ ഉണ്ട്, പിന്നെ ഇവക്കുട്ടീൻ്റെ ഫേവറേറ്റ് കളർ ഉണ്ട്, ഫുഡുണ്ട്, വേറെന്താ നമ്മുടെ പപ്പിക്കുട്ടിയുണ്ട് ഇവിടെ.
ഞാൻ ബേഗിലാണ് എഴുതിച്ചെന്ന്.
ആ പിന്നെ നമ്മളെ ഇന്ത്യൻ്റെതുണ്ട്. പിന്നെ ഒരു പേജ് നമ്മളവിടെ വെച്ചിട്ടുണ്ട് അല്ലേ evakutty? അതിൽ
ഒരു സംഭവം ഇത്
ആ കുറച്ച് സംഭവം ഒന്ന് എഴുതാനുണ്ട്, അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
നോക്ക്,
ആ പിന്നെ നമ്മുടെ ഫോട്ടോസ് ആഫ്റ്റായിട്ട് ഇത് ഈ പഞ്ഞി വെച്ചിട്ട്, പഞ്ഞിയിലെ കോട്ടൺ ഇല്ലേ, ആ കോട്ടൺ വെച്ചിട്ട് ഒരു കുഞ്ഞ് ക്രിസ്മസ് അപ്പൂപ്പനെ ആക്കിയിട്ടുണ്ട്. വേറെ എന്താ ആക്കണ്ടേന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ.
ഈ ഫോട്ടോ.
evakutty ആ കാണിച്ചേ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ ഒരു കുട്ടി ക്രിസ്മസ് അപ്പൂപ്പനെ ആക്കിയിട്ടുണ്ട്.
ആ ഇത്
പിന്നെ ചെറിയൊരു ഫോട്ടോ ഫ്രെയിം പോലെ കേട്ടോ, ഇത് യൂട്യൂബിലെങ്ങാനും കണ്ടായിരുന്നു, അതും ആക്കിയിട്ടുണ്ട്.
ആ ഒരു കവറ്,
പിന്നെ ഒരു കുട്ടി ബാഗും ആക്കിയിട്ടുണ്ടല്ലേ ഇവാ പേപ്പറിനെ കൊണ്ട്.
പിന്നെ പിന്നെ ഒരു ഒരു
തമ്പിനെ കൊണ്ട് തമ്പിനെ കൊണ്ട് നമ്മൾ ചെറിയ കുഞ്ഞു കുഞ്ഞു പിക്ചേഴ്സ് വരക്കല്. പിന്നെ നമ്മുടെ ആൽഫബറ്റിൻ്റെ ആണ്.
ബീസ് പേപ്പർ കൊണ്ട് എന്താ ചെയ്യാ?
ആ, അല്ലല്ല, ആൽഫബറ്റ് കണ്ടുപിടിക്കല്. ഇത് സി വി സി വേർഡ്സ്.
ഇത്
ഇതൊക്കെ ഓരോ സൈഡ് വേർഡ്സ് ഒക്കെ വെച്ചിട്ട് എഴുതുന്നതാ. പിന്നെ ഒരു ഫാമിലീൻ്റെ ഒരു കുറച്ച് സ്റ്റോറി പോലെ എഴുതാനുണ്ട്.
പിന്നെ മാത്സ്.
പിന്നെ മാത്സ് ആണല്ലേ? ആ, ഇത് നമ്മൾ കണ്ടതാ. വൺ ടു ഫിഫ്റ്റി വരെ എഴുതലും. പിന്നെ ഫിൽ ഇൻ the blank കാണിച്ചേ. ആ, മിസ്സിങ് നമ്പേഴ്സ് എഴുതാൻ വേണ്ടിയിട്ട്.
ഇത് എന്താണ് ഇത്?
അതിലൊന്നും എഴുതാനില്ല, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
കിട്ടുന്ന വീട് ബുക്ക് എന്തൊക്കെ ഇഷ്ടത്തെ കൊണ്ട് പോയി വർക്ക് ചെയ്യുന്ന ഈ ബുക്ക് എല്ലാ വീഡിയോ കാച്ചാണ്. പെട്ടിയില്ല വീട് കമൻറ്റ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.